നമസ്കാരം. നന്മയുടെയും കരുതലിൻ്റെയും മനസ്സ് മാത്രമല്ല, ത്യാഗത്തിൻ്റെയും മനസ്സായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിക്ക് ഉണ്ടായിരുന്നത്. സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളും ത്യജിക്കാനും വേണ്ടെന്ന് വെക്കാനും ഒരു പുഞ്ചിരിയോടെ അത് ഹൃദയത്തിൽ സൂക്ഷിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ പഴയകാല സഹപ്രവർത്തകനും കോൺഗ്രസ് മുതിർന്ന നേതാവുമായ Cherian Philip പ്രതികരിക്കുന്നു. കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രാജിവെച്ചപ്പോൾ പകരം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് ഹൈക്കമാൻഡ് പരിഗണിച്ചെങ്കിലും അദ്ദേഹം നിരസിച്ചു എന്നാണ് Cherian Philip പറയുന്നത്. തൻ്റെ ഉറച്ച നിലപാട് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിനെ അറിയിച്ചതിനൊപ്പം എ കെ ആന്റണിയുടെ പേര് ഉമ്മൻചാണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. താൻ മുഖ്യമന്ത്രി ആകില്ല എന്ന കടുത്ത നിലപാടാണ് ആദ്യം മുതൽ ആന്റണി സ്വീകരിച്ചിരുന്നത്. ആന്റണിയെക്കൊണ്ട് സമ്മതിപ്പിക്കാൻ പി ജെ കുര്യനെയും തന്നെയും ഉമ്മൻചാണ്ടി ചുമതലപ്പെടുത്തി. നരസിംഹറാവുവിനെ നേരിൽ കണ്ട് എ കെ ആന്റണിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് കുര്യൻ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ മന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് അടുത്ത മന്ത്രിസഭയിൽ അംഗമാകാൻ ആന്റണി ആവശ്യപ്പെട്ടെങ്കിലും ഉമ്മൻചാണ്ടി വഴങ്ങിയില്ല. എൺപതിൽ നായനാർ മന്ത്രിസഭയിൽ അംഗമാകാൻ ഉമ്മൻചാണ്ടി വിസമ്മതിച്ചു. തുടർന്നാണ് പി സി ചാക്കോ മന്ത്രിയായത്. എൺപത്തിയൊന്നിൽ കരുണാകരൻ ഉപമുഖ്യമന്ത്രിയായ ബദൽ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എൺപത്തിരണ്ടിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വയലാർ രവിക്ക് വേണ്ടിയും മന്ത്രിപദം വേണ്ടെന്ന് വെച്ചു. തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി ഒന്നിലും മന്ത്രിയാകാൻ ഉമ്മൻചാണ്ടിയോട് മുഖ്യമന്ത്രി എ കെ ആന്റണി ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം തയ്യാറായില്ല. രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ തൻ്റെ പിൻഗാമിയായി സോണിയാഗാന്ധിയോട് ആന്റണി നിർദ്ദേശിച്ചത് ഉമ്മൻചാണ്ടിയുടെ പേരാണെന്നും Cherian Philip പറഞ്ഞു. സ്ഥാനമാനങ്ങളല്ല രാഷ്ട്രീയത്തിൽ പ്രാധാന്യം, ജനനന്മയും ജനസേവനവുമാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. സ്ഥാനമാനങ്ങളില്ലെങ്കിലും തനിക്ക് ജനങ്ങളെ സേവിക്കാൻ കഴിയും, തൻ്റെ ചുറ്റും എപ്പോഴും ജനങ്ങളുണ്ടാകും, താൻ ജനങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. അതിൻ്റെ ഉദാഹരണങ്ങളാണ് Cherian Philip ചൂണ്ടിക്കാട്ടിയത്. പല ഘട്ടങ്ങളിലും വലിയ പദവികൾ അദ്ദേഹത്തെ തേടിയെത്തിയപ്പോഴും തനിക്കത് വേണ്ട എന്ന് പുഞ്ചിരിയോടുകൂടി പറഞ്ഞ് എ കെ ആന്റണിയുടെയും മറ്റുള്ളവരുടെയും ഒക്കെ പേരുകൾ നിർദ്ദേശിച്ചുകൊണ്ട് സ്ഥാനമാനങ്ങൾ ത്യജിക്കാൻ കഴിയുന്ന ഒരു ത്യാഗി കൂടിയാണ് ഉമ്മൻചാണ്ടി എന്നാണ് Cherian Philip പറഞ്ഞു വെക്കുന്നത്. നന്മയും നന്മ നിറഞ്ഞ മനസ്സും പുഞ്ചിരിയും ഒപ്പം ത്യാഗവും. സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ എഴുതി വെച്ചത് ആരാണെങ്കിലും അത് സത്യം തന്നെയാണ്. നീതിമാനായിരുന്നു അദ്ദേഹം, നീതിമാന്മാരുടെ കാവൽക്കാരനായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. ഒപ്പം ജനങ്ങളുടെ സ്നേഹനിധിയായ കുഞ്ഞുഞ്ഞായിരുന്നു, പ്രത്യേകിച്ചും പുതുപ്പള്ളിക്കാർക്ക്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി ഇന്ന് ഹൃദയവേദനയാൽ വിതുമ്പുകയാണ്. കുഞ്ഞുഞ്ഞില്ലാത്ത ഒരു വർഷം കടന്നു പോവുകയാണ്. അവരുടെ വേദന പറഞ്ഞറിയിക്കാനാകുന്നില്ല. പുതുപ്പള്ളി സെയിൻറ്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ആയിരങ്ങളാണ് രാവിലെ മുതൽ ഈ പെരുമഴയത്തും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളും അതുപോലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും നാട്ടുകാരും ജാതിമത ഭേദമന്യേ ആ കല്ലറയിലേക്ക് ഉമ്മൻചാണ്ടി ഓർത്തുകൊണ്ട് വിതുമ്പിക്കൊണ്ട് എത്തുന്ന കാഴ്ചയാണ് പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.